ഫോറിൻ യൂണിവേഴ്സിറ്റി വരുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ്, റിജുവിന്റെ പാർട്ടിയുടെ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയ നോംസ് പ്രകാരം ഫീസിലോ ക്വാളിഫിക്കേഷനിലോ ടീച്ചേഴ്സിന്റെ ശമ്പളത്തിലോ റിസർവേഷനിലോ നിലവിൽ ഇന്ത്യയിലുള്ള നിയമങ്ങളൊന്നും ബാധകമല്ല. പക്ഷെ അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു കാര്യം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗ്ലോബൽ റാങ്കിങ്ങിൽ ടോപ്പ് 500-ൽ വരുന്ന സ്ഥാപനങ്ങൾക്കേ ഇവിടെ തുടങ്ങാൻ പറ്റുള്ളൂ. അവരുടെ നാട്ടിൽ കൊടുക്കുന്ന ഡിഗ്രിക്ക് ഇക്വലൻ്റ് ആയ ഡിഗ്രി മാത്രമേ ഇവിടെ കൊടുക്കാവുള്ളൂ എന്നുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഭിലാഷും ഞാനും അല്ലെങ്കിൽ റിജിലും ഒന്നും കോളേജിൽ പോയതുപോലെയല്ല ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ കോളേജിൽ പോകുന്നത്. അവർ വളരെ കൃത്യമായിട്ട് കോളേജിൻ്റെ റാങ്കിങ്ങും അതിൻ്റെ എംപ്ലോയബിലിറ്റിയും ഒക്കെ അസസ് ചെയ്തിട്ടേ കോളേജ് ചൂസ് ചെയ്യുള്ളൂ. നല്ല എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സ്ഥാപനങ്ങളിലേ കുട്ടികൾ പോവുള്ളൂ. ഇതൊരു ഹൈലി കോമ്പറ്റേറ്റീവായ ഫീൽഡാണ് ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ളത്. പ്രിന്റു പറഞ്ഞത് ശരിയാണ്, വരാൻ പോകുന്നത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായിരിക്കാം. പക്ഷെ കുട്ടികൾ പോവാൻ പോകുന്നത്, ജോയിൻ ചെയ്യാൻ പോകുന്നത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിലായിരിക്കില്ല, ഫോറിൻ യൂണിവേഴ്സിറ്റികളിലായിരിക്കും. ഫോറിൻ യൂണിവേഴ്സിറ്റികൾ തുടങ്ങുന്നതിൻ്റെ അകത്ത് ഒരുവിധ സർക്കാർ നിയന്ത്രണവും വേണ്ടാത്ത രീതിയിലുള്ള നിയമം നിങ്ങളാണ് കേന്ദ്രത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് കേരളത്തിന് ഡയല്യൂട്ട് ചെയ്യാൻ പറ്റൂല. റിജിൽ തെറ്റിദ്ധരിക്കരുത്, ഞാൻ കരിയോല വെച്ചിട്ട് ന്യായീകരിച്ചതല്ല, അതല്ല ഇനി പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്, ഇതിലുള്ള കാര്യങ്ങളാണെന്നാണ്. ഇനി വേറൊരു കാര്യം, ഈ മലയാളിയുടെ വലിയൊരു ഹിപ്പോക്രസിയാണ് പ്രിന്റു പറയുന്ന ഈ പൊതുബോധം എന്നുള്ളത്. സ്വകാര്യ മേഖല എന്ന് പറഞ്ഞാൽ എന്തോ വലിയ മോശമാണെന്നുള്ളൊരു ധാരണ നമ്മുടെ, നിങ്ങൾ നാലാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസ് പുസ്തകം എടുത്തു നോക്കിയാൽ അറിയാം. അതായത് ഏകവിള കൃഷി തുടങ്ങിയതിന് ശേഷം നെല്ലും എന്താ പറയുക ഗോതമ്പൊക്കെ ഒന്നിച്ചുണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടപ്പോഴാണ് ട്രേഡിങ് തുടങ്ങിയത്, ബിസിനസ് തുടങ്ങിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് വന്നത്, അറബിക്ക് വന്നിട്ടുള്ളത്. കച്ചവടത്തിന് വേണ്ടിയാണ് വാസ്കോഡഗാമ ഇവിടെ വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഞാനൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. കച്ചവടം എന്നുള്ളത് മഹാമോശം കാര്യം, എല്ലാം സർക്കാർ എന്നുള്ളത് ഏതോ കാലത്തെ വളരെ കാൽപ്പനികമായ ഒരു സങ്കല്പമാണ്. കോമ്പറ്റേറ്റീവ് തന്നെയാണ്. Mathrubhumi ഒരു സ്വകാര്യ ചാനലാണ്, അതുകൊണ്ട് ഇതിൽ നടക്കുന്ന ചർച്ച മോശമാവില്ലല്ലോ. സ്വകാര്യ മേഖലയും എല്ലാവരും DD 1 തന്നെ കാണണം, DD 4 തന്നെ കാണണമെന്ന് പറയുന്ന പോലുള്ള ഏതോ ഒരു കാൽപ്പനിക യുഗത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കരുത്. ഇനി ഇത് മാത്രമല്ല, ഇവിടുത്തെ എഡ്യൂക്കേഷന്റെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നവരെയാണ് അധ്യാപകരാക്കുക.
വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും സാർ അങ്ങനെ കണക്കാക്കാൻ സാധിക്കില്ലേ സാർ?
ഞാൻ പറയട്ടെ, അതായത് PSC പരീക്ഷയ്ക്കാവട്ടെ, ഡിഗ്രി അല്ലെങ്കിൽ PG പരീക്ഷയ്ക്കാവട്ടെ, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളാണ് കേരളത്തിൽ ഇന്ത്യയിൽ അധ്യാപകനാവുക.
പറയൂ പറയൂ.
ഏറ്റവും നന്നായിട്ട് പഠിപ്പിക്കുന്ന ആളല്ല. അധ്യാപകനായി കഴിഞ്ഞാൽ അങ്ങേരുടെ ഭാര്യയോ ഭർത്താവോ മരിക്കുന്നതുവരെ പെൻഷൻ കൊടുക്കുകയാണ് സ്റ്റേറ്റ്. ഗ്ലോബലി ഇതല്ല practice. Students evaluation on teachers. ഓരോ വർഷവും വിദ്യാർത്ഥികൾ ഇവാലുവേറ്റ് ചെയ്യണം ടീച്ചേഴ്സ് ശരിയാണോ എന്ന്. ശരിയാണെങ്കിലേ അടുത്ത കൊല്ലം അവർക്ക് പണിയുള്ളൂ. അത്തരം സ്ഥലങ്ങളിലെ കുട്ടികൾ പോവുള്ളൂ. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ടീച്ചേഴ്സ് സ്റ്റുഡൻസിനെ ഇവാലുവേറ്റ് ചെയ്യുള്ളൂ, സ്റ്റുഡൻസിന് ടീച്ചേഴ്സിനെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അല്ലാത്ത കോളേജുകളിൽ ഇനിയുള്ള കാലത്ത് കുട്ടികൾ പോവില്ല എന്നുള്ളതൊരു സത്യമാണ്. ഇവിടെ നമ്മൾ ടീച്ചേഴ്സിന് പ്രൊമോഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്? സർവീസ് അനുസരിച്ചാ പ്രൊമോഷൻ. അങ്ങനെയല്ല, അവരുടെ ഇൻപുട്ട് അനുസരിച്ചിട്ടാണ് പ്രൊമോഷൻ കൊടുക്കേണ്ടത്. കേരളത്തിലെ BEd പഠിക്കുന്ന, MEd പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും വെള്ള ചാർട്ട് പേപ്പറിൽ ചിത്രം വരയ്ക്കുകയാണ് ചെയ്യുന്നത്. തോണീന്റെ ചിത്രം വരയ്ക്കുകയാണ്. അതേസമയം ഡയറ്റിൽ വെച്ചിട്ട് നമ്മളെ സർവീസിലുള്ള ടീച്ചേഴ്സിന് AI ഉപയോഗിക്കാനുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. 4ലും 5ലുമുള്ള കുട്ടികൾ AI ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുക. നോക്കൂ നിങ്ങൾ, 4ാം ക്ലാസ്സിലെ കുട്ടികൾ AI ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുന്നു, മാഷന്മാർക്ക് AIയിൽ ട്രെയിനിങ് കൊടുക്കുന്നു. BEd പഠിക്കുന്നവർ കർശനമായിട്ട് പറയുന്നത് AIയോ ടൂൾസോ ഉപയോഗിക്കാൻ പാടില്ല, കൈകൊണ്ട് വരയ്ക്കണം എന്നാണ്. ഇങ്ങനെ തല തിരിഞ്ഞിട്ടാണ് നമ്മുടെ സംവിധാനമുള്ളത്. ഇത് വലിയൊരു തൊഴിൽ മേഖലയായിട്ടാണ് കാണുന്നത്. ഒരാൾ അധ്യാപകനായാൽ അയാളുടെ സർവ്വകാല സോഷ്യൽ സെക്യൂരിറ്റിയും ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിയും നിലനിർത്താനുള്ള തൊഴിൽ കേന്ദ്രങ്ങളായിട്ടാണ് കേരളത്തിൽ നിലവിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാണുന്നത്.
ശരി
അത് മാറിയിട്ട് കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് ജോലിയിലേക്കും അവർക്കിഷ്ടമുള്ള ജോലിയിലേക്ക് പോകാനുള്ള സ്ഥാപനങ്ങളായി മാറ്റിയാൽ മാത്രമേ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികൾ ഉണ്ടാവുള്ളൂ.
ശരി
അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജുകൾ പോലെ, സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ പോലെ, കുറുക്കൻ വന്ന് കിടക്കുന്ന പോലെ കാട് പിടിച്ച് കിടക്കും.
ശരി
ആ തരത്തിൽ ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനോടാണ് കോമ്പീറ്റ് ചെയ്യേണ്ടത്. അതിലേക്കുള്ള ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നുള്ളത്.
ശരി
അതിനുശേഷം സ്വാഭാവികമായിട്ടും കേരളത്തിലും ഫോറിൻ യൂണിവേഴ്സിറ്റികൾ വരും, അല്ലെങ്കിൽ കുട്ടികൾ അവിടേക്ക് പോവും എന്നുള്ളതാണ്.
ശരി. ഫോറിൻ യൂണിവേഴ്സിറ്റി വരുമെന്ന പ്രതീക്ഷയാണ് താങ്കൾക്ക്. പക്ഷേ അതിൽ സർക്കാർ ഒരു നയപരമായ തീരുമാനം എടുത്തിട്ടില്ല.
അപ്പം വളരെ കേവലമായിട്ടുള്ള രാഷ്ട്രീയ തർക്കങ്ങളല്ല വേണ്ടത്.
അങ്ങനെ ഒരു തീരുമാനത്തിന്റെ ആവശ്യമില്ല എന്നാണ് താങ്കൾ പറയുന്നത്. ശരി, ഒരു ഇടവേള.